നമസ്കാരം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചട്ട ഭേദഗതികളെക്കുറിച്ചും നടപടികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പോലെ തന്നെ ഇനി ഇടയ്ക്ക് റേഷൻ കാർഡ് മസ്റ്ററിങ്ങും സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്. 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായിട്ട് മരവിക്കപ്പെടും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ട ഭേദഗതി ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ രാജ്യത്തെ പ്രാബല്യത്തിലായി. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡുടമകളുടെ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നടപടിക്രമം പൂർത്തിയാക്കണം. അർഹരാണ് കാർഡുടമ എന്ന് ബോധ്യപ്പെട്ടാൽ തുടർന്നും നൽകുന്നതാണ്. അല്ല എങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ റദ്ദാക്കപ്പെടും. പുതിയ ചട്ടഭേദഗതി കേരളത്തിൽ വളരെയധികം കാർഡുടമകളെ ബാധിക്കുന്നതാണ്. മൊത്തം റേഷൻ കാർഡ് ഉടമകളിൽ കേരളത്തിൽ ഓരോ മാസവും ശരാശരി 17,65,000-ത്തോളം ആളുകൾ റേഷൻ വാങ്ങുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ 95 ലക്ഷം കാർഡുടമകളിൽ 78.33 ലക്ഷം പേർ മാത്രമാണ്, അതായത് 82.34% പേർ മാത്രമാണ് റേഷൻ വാങ്ങിയത്. ജനുവരി മാസത്തിൽ 16.65 ലക്ഷം കാർഡുടമകളാണ് റേഷൻ വാങ്ങാതിരുന്നത്. ഫെബ്രുവരിയിൽ 17 ലക്ഷവും മാർച്ചിൽ 18 ലക്ഷവും ഏപ്രിൽ മാസം 19 ലക്ഷവും മെയ് മാസം 17 ലക്ഷവും ജൂണിൽ 16 ലക്ഷവും കാർഡുടമകളും റേഷൻ വാങ്ങിയിട്ടില്ലായിരുന്നു. 3 മാസം റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാത്ത പിങ്ക് മഞ്ഞ കാർഡ് ഉടമകളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി വെള്ള കാർഡുകളിലേക്ക് മാറ്റുന്ന രീതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പുതിയ ചട്ടഭേദഗതിയോടെ കാർഡുടമകൾ 6 മാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ അവരുടെ കാർഡ് മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും. ഇനി മറ്റൊരു നടപടി, റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC അഥവാ മസ്റ്ററിങ് ഇനി 5 വർഷത്തിൽ ഒരിക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. കാർഡിൽ അംഗങ്ങളായിട്ടുള്ള 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ആധാർ നമ്പർ ലഭ്യമെങ്കിൽ മസ്റ്ററിങ് രേഖപ്പെടുത്തണം. 5 വയസ്സ് തികഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കണം. 18 വയസ്സാകാത്തവർക്ക് അവരുടെ പേരിൽ പ്രത്യേക റേഷൻ കാർഡ് അനുവദിക്കില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ അടുത്ത് കേരളത്തിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നിർബന്ധപൂർവ്വം നടന്നിരുന്നു. ഈ ഒരു റേഷൻ കാർഡ് മസ്റ്ററിംഗ് 98.5% പേർ പൂർത്തിയാക്കി. ഇനി മറ്റൊരു കേന്ദ്ര സർക്കാർ നിബന്ധന, ഒരാൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ റേഷൻ കാർഡുകൾ മരവിപ്പിക്കണമെന്നതാണ്. തുടർന്ന് അർഹത തെളിയിക്കുവാനായിട്ട് 3 മാസത്തിനകം അവർ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യണം. ഇനി മറ്റൊന്ന്, റേഷൻ കാർഡ് അനുവദിക്കുന്നതിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് സംവിധാനമാണ്. അതനുസരിച്ച് പുതിയ അപേക്ഷകൾ മുൻഗണനാക്രമത്തിൽ പിന്നോക്ക ദുർബല വിഭാഗങ്ങൾക്കായി സാഹചര്യം പരിഗണിച്ചുള്ള മുൻഗണന നൽകാം.
റേഷൻ കാർഡ് വെയിറ്റ് ലിസ്റ്റ് സംസ്ഥാന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണം. അതുപോലെ അപേക്ഷകരുടെ തൽസ്ഥിതി പരിശോധിക്കുവാനും സൗകര്യം ഉണ്ടാകണമെന്നും കേന്ദ്ര നിർദ്ദേശത്തിൽ പറയുന്നു. പുതിയ കേന്ദ്ര നടപടിയിലൂടെ സൗജന്യ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യം വാങ്ങാത്ത സാഹചര്യത്തിൽ അവരുടെ റേഷൻ നഷ്ടപ്പെടുന്നതാണ്. മുൻഗണനാ കാർഡ് ലഭിക്കുവാൻ അർഹരായിട്ടുള്ള ഒട്ടേറെ പേർ നിലവിൽ നീല വെള്ള കാർഡുകളിൽ ഇപ്പോൾ തുടരുന്നുണ്ട്. റേഷൻ വാങ്ങാത്ത മുൻഗണനാ കാർഡുകൾ ഇത്തരത്തിൽ ഒഴിയുന്നതോടുകൂടി ഇവർക്കെല്ലാം തന്നെ മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഈ അടുത്ത് 1.5 ലക്ഷത്തോളം ആളുകൾക്കാണ് ഇത്തരത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിനായിട്ട് അപേക്ഷ സ്വീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഈ അറിയിപ്പ് മറക്കാതെ ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.